ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ സുഖമാണല്ലോ അല്ലേ? ധ്യാനം രാവിലെ പിന്നെ തന്നെ ദൈവത്തിന്റെ കൃപയെല്ലാം പൂർത്തിയായി കേട്ടോ. അച്ഛന്മാരെല്ലാം നിങ്ങൾക്ക് പ്രത്യേകമായ പ്രാർത്ഥനകൾ ഇന്നലെ വൈകുന്നേരം നടത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അവരെ അറിയിച്ചിട്ടുണ്ട്. ഈശോ വലിയ കരുണയോടെ എല്ലാം കർത്താവ് കൃപയായി ക്രമീകരിച്ചു. പിന്നെ ഞാനിവിടെ ഒന്ന് രണ്ട് തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ പോയി പ്രാർത്ഥിച്ച് പിന്നെ നിങ്ങൾ ടോക്ക് കേൾക്കുമ്പോൾ ഞാൻ യാത്രയിലായിരിക്കും കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കുക. സാക്ഷ്യം വായിച്ചിട്ട് കുറേ ദിവസമായി. ഇങ്ങോട്ട് സാക്ഷ്യം വായിക്കാം. കുഞ്ഞുങ്ങളെ ഓടിവായോ, നിങ്ങളിപ്പോൾ വിളിച്ചാലേ വരുമൊക്കെ ഉള്ളൂ അല്ലേ? Praise the Lord. സാക്ഷ്യം വായിക്കാം. ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഡെയ്സി. ഞാൻ ഇടുക്കിയിലെ തങ്കമണി സ്വദേശിയാണ്. ഞാൻ അച്ഛൻ്റെ ഫുൾ കുടുംബാംഗമാണ്. അച്ഛൻ്റെ ചെറിയ ചെറിയ ടോക്കിലൂടെ ഈശോ എനിക്ക് നൽകിയ രോഗസൗഖ്യ സാക്ഷ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ തൊണ്ടയിൽ 3 മുഴകളുണ്ടായിരുന്നു. ആശുപത്രിയിൽ കാണിച്ചപ്പോൾ വിവിധ ടെസ്റ്റുകൾക്ക് ശേഷം തൈറോയിഡ് ഗ്രന്ഥിയെ ബാധിച്ചിരിക്കുന്ന അസുഖമാണെന്നും സർജനെ കാണിക്കുന്ന ഡോക്ടർ നിർദ്ദേശിച്ചു. ഞാൻ അച്ഛൻ്റെ 5 മിനിറ്റ് ടോക്കുകൾ സ്ഥിരമായി കേൾക്കാനുണ്ടായിരുന്നു. ഒരു ദിവസം അച്ഛൻ തൈറോയിഡ് രോഗികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചപ്പോൾ അച്ഛനോട് ചേർന്ന് ഞാനും പ്രാർത്ഥിച്ചു. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് തൊണ്ടയിലുണ്ടായിരുന്ന ആ 3 മുഴകളും അപ്രത്യക്ഷമായിപ്പോയി. ഈ സംഭവം എൻ്റെ വിശ്വാസം ഒരിക്കൽ കൂടി വർദ്ധിപ്പിച്ചു. ഇപ്പോൾ ഞാൻ 2 വർഷമായി എനിക്ക് തൈറോയിഡിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈശോ എനിക്ക് നൽകിയ വലിയ അനുഗ്രഹത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അച്ഛനെ പ്രാർത്ഥനയിൽ ഓർക്കാറുണ്ട്. സാക്ഷി എഴുതി അയച്ചിരിക്കുക നമുക്ക് സഹോദരങ്ങളെ അല്ലേ? അപ്പൊ കൺഫേം ചെയ്തു. അടുത്ത ട്രീറ്റ്മെന്റ് കാര്യങ്ങൾക്ക് പോകണം. നിങ്ങൾ വെറുത്തിരിക്കുകയാണ്, അതവസ്ഥയാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. ആര് സുഖപ്പെടുത്തി? ഈശോ സുഖപ്പെടുത്തി. അതന്നെ ഈശോയാണ് ചെയ്തത്, വേറെ ആരുമല്ല, ഈശോയാണ് ചെയ്തത്. ഈശോയ്ക്ക് മാത്രം. ഇന്നെന്തായാലും അങ്ങനത്തെ രോഗികൾക്ക് വേണ്ടി നമുക്കൊന്ന് പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കാം അല്ലേ? ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് എസക്കേൽ പ്രവചനം 11-ാമത്തെ അധ്യായത്തിലാണ്. നിങ്ങളൊന്ന് വായിച്ചു നോക്കുന്നതല്ല, 9 മുതൽ 19 ആ വാക്യങ്ങളൊക്കെ വളരെ, എസക്കേൽ 11 മൊത്തം വായിച്ചു, വളരെ നല്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, അത് പറഞ്ഞിരിക്കുന്ന അതിന് തലക്കെട്ട് കൊടുത്തിരിക്കുന്ന ഒരു പുതിയ അഭിഷേകം കിട്ടാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ദൈവവചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഈശോ പറയുക, ദൈവാത്മാവ് വെളിപ്പെടുത്തുകയാണ്. കർത്താവ് പറയുകയാണ്, ഞാൻ അവർക്ക് ഒരു പുതിയ ഹൃദയം നൽകും, ഒരു പുതിയ ചൈതന്യം ഞാൻ അവരിൽ നിക്ഷേപിക്കും. അവരുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസളമായ ഹൃദയം ഞാൻ അവർക്ക് കൊടുക്കും. ചില ചില പ്രൊസീജിയറുകളുണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഇതങ്ങനെ ചുമ്മാ കിട്ടുന്ന ഒരു സംഗതിയല്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോ പറഞ്ഞിരിക്കുന്ന ആദ്യം എന്താ? ഒരു പുതിയ ചൈതന്യം കൊടുക്കുന്നതിന് മുമ്പ് ആദ്യം കൊടുക്കുന്ന ഒരു പുതിയ ഹൃദയം കൊടുക്കുന്നവർ. ഞാൻ അവർക്കൊരു പുതിയ ഹൃദയം കൊടുക്കും. ഇതിന് തത്തുല്യമായ ഏതൊരു വചനമായി ഞാൻ നേരത്തെ പറഞ്ഞു ഓർക്കുന്നുണ്ട്. സാവൂളിന് ഒരു പുതിയ ഹൃദയം കൊടുക്കുക, എന്നിട്ടൊരു പുതിയ ചൈതന്യം കൊടുക്കുക. മത്തായിയുടെ സുവിശേഷം 9 ഈ പിന്നെ പഴയ കുടത്തിൽ ആരും പുതിയ വീഞ്ഞൊഴിക്കാറില്ല, പുതിയ കുടത്തിലെ പുതിയ വീഞ്ഞൊഴിക്കാവുള്ളൂ, ഇല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകുന്ന പറയുന്നത്. കുടം എന്നുള്ള വാക്കിന് ബൈബിൾ ഹൃദയം എന്ന അർത്ഥമുണ്ട്. സഭാപ്രസംഗം 12 ഇത് കിടക്കുന്നുണ്ട്. സമരിയാക്കാർ കുടം വെച്ചിട്ട് പോയി എന്ന് പറഞ്ഞാൽ ഹൃദയം വെച്ചിട്ട് പോയി എന്നാണ് അതിന്റെ അർത്ഥം. അത് ഒരു വ്യാഖ്യാനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സംഗതിയാണ്. നിങ്ങൾ അത്രയും ചിന്തിച്ചു പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് സത്യത്തിൽ ഒരു പുതിയ ഹൃദയം വരുമ്പോഴാണ് പുതിയൊരു അഭിഷേകം വരുള്ളൂ.
ശരിയാണ്, പന്തക്കോസ്തയ്ക്ക് നമ്മൾ 11 ദിവസമൊക്കെ 10 ദിവസമൊക്കെ 9 ദിവസമൊക്കെ പ്രാർത്ഥിച്ചൊരുങ്ങി പന്തക്കോസ്ത കഴിഞ്ഞു. ജീവിതത്തിൽ എല്ലാ ദിവസവും ഒരു പന്തക്കോസ്തയാണ് ഞാൻ പറഞ്ഞില്ലേ? അതിനെന്താ, നമ്മുടെ ഹൃദയം എവിടെ ഒരുക്കും, നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് അനോയിന്റിങ് വരും. ജ്ഞാനത്തിന്റെ പുസ്തകത്തിന്റെ വചനമുണ്ട്, അതിങ്ങനെയാണ് കർത്താവ്, അതായത് ഒരു വിശുദ്ധമായ ചേതനയാണെങ്കിൽ, ഒരു വിശുദ്ധമായ ശരീരവും മനസ്സും ആത്മാവും ആണെങ്കിൽ സംഭവിക്കുന്ന കാര്യം, ജ്ഞാനം തന്നെ വന്ന് കയറിക്കോളും. ഇപ്പൊ മഴ പെയ്യുന്ന സമയത്തുള്ള ജീവികളെല്ലാം കൂടെ വീട്ടിൽ വന്ന് കയറുന്ന കണ്ടിട്ടില്ല അല്ലേ? അട്ട, പിന്നെ തേള്, തവള, സകലമാനായി വീട്ടിലോട്ട് വന്ന് കയറും, വേറെ കയറിക്കോളും എന്ന് പറയുന്നത് പോലെ തന്നെ. അങ്ങനെ പറയുന്നത് പറയാൻ പറ്റിയല്ല. അതായത് അത് ശിലാഹൃദയം മാറും. അതുകൊണ്ടാ പറഞ്ഞേ, ഞാൻ അവരുടെ ഈ ശിലാഹൃദയം അങ്ങോട്ട് മാറ്റിയിട്ടിട്ട് അപ്പോസ്തലന്മാരോട് പറഞ്ഞല്ലേ, അപ്പോസ്തലന്മാരെന്താ പറയുന്നത്? നിങ്ങൾ പോയിട്ട് പ്രഘോഷിക്കാനൊക്കെ പറയുന്നിട്ട് എന്നിട്ട് പറയുന്നത് നിങ്ങൾ വിശ്വാസരാഹിത്യം ഹൃദയകാഠിന്യത്തെയും കുറ്റപ്പെടുത്തി. അപ്പോസ്തലന്മാർ അതെല്ലാം മാറി എളിമപ്പെട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ ശിലാഹൃദയം മാറ്റി കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാഭിഷേകം വന്നു. അപ്പൊ അതുകൊണ്ട് വേറൊന്നും ചെയ്യണ്ട, നിങ്ങളിങ്ങനെ നമ്മുടെ ആ ഒരു ഹൃദയത്തിന്റെ കാഠിന്യം ഒന്ന് മാറ്റാൻ നോക്കും. എളിമപ്പെടാൻ തന്നെ അഭിഷേകം വരും, തന്നെ അഭിഷേകം വരും, തന്നെ അഭിഷേകം വരും. ശനികരിക്കണം കേട്ടോ, കൂടെയുണ്ട്, ധൈര്യമായിരിക്കണം കേട്ടോ. സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ആരാധന നന്നായിട്ട് സ്തുതിക്കാവോ? Hallelujah, hallelujah. കർത്താവായ ദൈവമേ, ഞങ്ങൾ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിക്കപ്പെടുമ്പോ അറിയാതെ കൃപയിലേക്ക് നിറയുകയാണല്ലോ. കൃപയുടെ കുറവാണല്ലോ പാപം. പാപം സൂചിപ്പിക്കുന്നത് കൃപ കുറവാണെന്നുള്ളതാണ്. കർത്താവ് പാപം പോകുമ്പോൾ കൃപ ചൈതന്യം തന്നെ വന്ന് നിറഞ്ഞു. ഞങ്ങൾ ഉറപ്പായിട്ടും വിശ്വസിക്കുന്ന കർത്താവ്, അങ്ങനെ ശരണപ്പെടുന്ന കർത്താവ്, അങ്ങനെ ആശ്രയിക്കുന്ന കർത്താവ്, ഈ പ്രാർത്ഥനകളെല്ലാം അവിടുന്ന് കേൾക്കുന്നുണ്ടല്ലോ കർത്താവ്, നന്ദി പറയും. എന്റെ ദൈവമേ, ഒരു പുതിയ അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് കർത്താവ് എല്ലാ ദിവസവും ഞാൻ അവർക്ക് പിന്നെ ഓരോ ദിവസവും അവിടുത്തെ സ്നേഹം, അവിടുത്തെ കൃപ പുതിയതാണെന്ന് വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറഞ്ഞതുപോലെ ഓരോ ദിവസവും ഒരു പുതിയ അഭിഷേകം തരാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഹൃദയമൊരുക്കാൻ, പ്രഭാതത്തിൽ ഹൃദയമൊരുക്കി കാത്തിരിക്കുകയാണ് എന്ന പ്രഭാഷകന്റെ വചനത്തോട് ചേർന്ന് രാവിലെ എഴുന്നേറ്റ് അനുദപിച്ച് കർത്താവ് കുർബാനയെ സംബന്ധിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഹൃദയമൊരുക്കി അഭിഷേകം പ്രാപിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഇവരുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ച് സ്വർഗത്തിലായിരിക്കുന്നവർ ഈ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് ആശീർവദിച്ച് പ്രാർത്ഥിച്ച് മധ്യസ്ഥം ചോദിക്കുക. അതുപോലെ തന്നെ കർത്താവ് ദൈവം പ്രത്യേകിച്ച് തൈറോയ്ഡ് ഗ്രന്ഥികൾക്കുള്ള പലതരത്തിലുള്ള രോഗപീഠകളെ ക്ലേശം അനുഭവിക്കുന്ന ഓരോ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുകയാണ് കർത്താവ്. എന്റെ ദൈവമേ, മനസ്സറിഞ്ഞ് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നത് പൈശാചിക ശക്തികളെ ബന്ധിക്കുന്നു, അന്ധകാര ശക്തികളെ ബന്ധിക്കുന്നു. തൈറോയിഡ് കർത്താവ് നോർമൽ അല്ലാത്ത അവസ്ഥ യേശുനാമത്തിൽ നോർമലാക്കി ചുരുങ്ങട്ടെ കർത്താവ്. തൈറോയിഡ് ക്യാൻസറുകൾ യേശുനാമത്തിന് അപ്രത്യക്ഷമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. ട്രീറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നവർ യേശു സുഖപ്പെടുത്തട്ടെ. മരുന്ന് കഴിക്കുന്നവരിൽ മരുന്നിലേക്ക് യേശുവിന്റെ രക്തം കലർന്ന് സൗഖ്യം പ്രാപിക്കട്ടെ എന്നാൽ ദുഷ്ടാരികൾ ബന്ധിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപ, പിതാവ് ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൊണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.